Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ചട്ടി കണ്ടിട്ട് ആരും പറയണ്ട വൃത്തിയില്ല എന്ന്. കാരണം ഞാൻ എൻ്റെ ചെമ്മീൻ ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെമ്മീൻ ക്ലീനാക്കി കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് വേവിച്ചിട്ട് മാത്രമാണ് ചെമ്മീൻ യൂസ് ചെയ്യാറുള്ളൂ. എനിക്കെന്തോ അങ്ങനെ ചെയ്യുമ്പോഴാണ് മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവുക. അപ്പം അങ്ങനെ ഞാൻ വേവിച്ച് മാറ്റി വെച്ച ആ സെയിം ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ചെമ്മീൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെയാണ് ആ സൈഡിൽ കാണുന്നത്, അതല്ലാണ്ട് വൃത്തിയായിട്ട് കഴുകാത്തതിൻ്റെ അല്ല. ഞാൻ സാധാരണ ചെയ്യുമ്പോൾ അത് തീരെ കഴുകാറില്ല, നമ്മൾ ആ വേവിച്ച ആ അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ കഴുകിയത്. അപ്പോൾ നമ്മളിത് ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് നീളത്തിലരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കുക. സവാള കുറച്ച് കൂടിയാലും നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടെ അടുത്തൊരു 10 ചെമ്മീനുള്ളൂ എന്നുണ്ടെങ്കിലും സവാള കുറച്ച് കൂടുതലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഒരു നേരത്തിൽ നമുക്കൊരു 2-3 ആൾക്ക് കഴിക്കാനുള്ളൊരു കറിയായിട്ട് നമുക്കത് എടുക്കാം. കാരണം ചെമ്മീൻ കുറച്ചിട്ടാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ സവാള ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സവാളയും പച്ചമുളകും കറിവേപ്പിലയും നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊന്ന് വഴണ്ടി വരട്ടെ. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഓൾറെഡി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് ചെമ്മീൻ വേവിച്ചേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ കുറച്ച് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ശരിക്കും ചെമ്മീൻ അങ്ങനെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെമ്മീൻ സിമ്പിളായിട്ട് വെന്ത് വരുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷെ ചിലർക്ക് ഈ ചെമ്മീൻ കഴിക്കുമ്പോൾ ഒരു വയറുവേദന അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. ഇവിടെ അങ്ങനെയാണ്, പക്ഷെ എല്ലാവർക്കും അങ്ങനെയാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ പ്രോൺസ് അലർജി ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഒരുവിധം വഴണ്ടി വന്നേക്കുന്ന സവാളയിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ജസ്റ്റ് ചതച്ച് വെക്കുക, ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പേസ്റ്റ് ആക്കി എടുക്കുക, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് എടുത്തേക്കുന്നത്. അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വഴണ്ട് ഭയങ്കര ഗോൾഡൻ ബ്രൗൺ ആവണമെന്നൊന്നും ഇതിനകത്തില്ല. നമുക്ക് കുറച്ച് ഗ്രേവി വേണം, അല്ലെങ്കിൽ കുറച്ച് തിക്കായിട്ട് വേണം, കുറച്ച് ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മൂപ്പിന് ഈ ഇത്രയും ഒരു പാകത്തിന് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ തന്നെ നമുക്ക് തക്കാളി ഇടാം. ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മുമ്പ് അതായി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ തക്കാളി ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ ആവില്ല. അപ്പോൾ ഞാനിവിടെ ഒരു ലൈറ്റായിട്ടുള്ളൊരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. ഞാൻ ഓൾറെഡി ചെമ്മീൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. പച്ചമുളകിന് നല്ല എരിവായിരുന്നു. അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ടാണ് ചെമ്മീൻ വേവിച്ചേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് എരിവിനനുസരിച്ച് എല്ലാവരും ചെയ്ത് എല്ലാവരും ചെയ്താൽ മതി. നമുക്ക് കറക്റ്റ് അളവ് നമുക്കൊന്നിനും പറയാൻ പറ്റില്ല. അതൊക്കെ ഒരു നമുക്കൊരു ഐഡിയയിൽ വന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കുറേ പ്രാവശ്യം ചിലപ്പോൾ ആദ്യമൊക്കെയായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം ചിലപ്പോൾ പൊടികളൊക്കെ കൂടിപ്പോകും. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും അടുത്ത പ്രാവശ്യം എന്താണ് ചെയ്യേണ്ടത്. ഈ കുക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ കറക്റ്റായിട്ട് നമ്മളത് നോക്കി മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പൊടികളും കൂടി ഇട്ട് അതൊന്ന് മൂത്തതിന് ശേഷം ഞാൻ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തു. ഗരം മസാല വേണമെന്നേ നിർബന്ധമില്ല, ഈ രണ്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം മതി ഇതിന്, എന്നാലും ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാനൊരു കുറച്ചൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചെമ്മീനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചതാണെന്ന്. ഇത് എങ്ങനെയാണ് ഞാൻ വേവിച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്ത് വേവിച്ച് ഫ്രീസറിലേക്ക് എടുത്ത് വയ്ക്കും. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഫ്രൈ ചെയ്യുക, ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കി കറി വെക്കുക എല്ലാം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീനും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. കുരുമുളക് പൊടിയും വേണമെങ്കിൽ ആഡ് ചെയ്യാം, നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുരുമുളക് പൊടി ആഡ് ചെയ്യാം. പക്ഷേ എൻ്റെ പച്ചമുളകിന് നല്ല എരിവായതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ മാത്രമാണ് ഇത് ഏറ്റവും കോമ്പിനേഷൻ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം, അങ്ങനെയല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നമുക്ക് ഈ ഒരു നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് തൈരും കൂടെ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിള്ളേർക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് ഗ്രേവി ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവി ആയിട്ട് എടുക്കാം. കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഗ്രേവി ആയിട്ട് എടുക്കാം കേട്ടോ. അവസാനം മാത്രം അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയോ കറിവേപ്പിലയോ എന്തെങ്കിലും ഒന്ന് ഇട്ട് ജസ്റ്റ് നമ്മൾ ആ സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം മാത്രം ഇടുകയാണെങ്കിൽ ഭയങ്കര ഒരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് മാത്രം മതി. നമുക്ക് ഇത്തിരി മതി, കുറേ ഉണ്ടാകും. നമ്മുടെ കയ്യിൽ കുറച്ച് ചെമ്മീനുള്ളൂ, ഇപ്പോൾ ഒരു 5-8 കഷ്ണം ചെമ്മീനുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. കുറച്ച് സവാളയും തക്കാളിയൊക്കെ അധികം ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you so much.